ഏത് അനുഗ്രഹങ്ങളും ദുനിയാവിൽ വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്വാഭാവികമായും അധികരിക്കുന്ന കാര്യമാണ് അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി. ഏത് കാര്യം അങ്ങനെ? സമ്പത്ത് തീരെ ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിലാണ്, അവന് കടത്തിണ്ണയിൽ വരെ സുഖസുന്ദരമായി കിടന്നുറങ്ങും. സമ്പത്ത് അധികരിച്ചവനെ സംബന്ധിച്ചിടത്തോളം ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയമുണ്ടായിരിക്കും. അവന് അള്ളാഹു കുഞ്ഞിനെ നൽകിയിരിക്കുന്നു, അനുഗ്രഹമാണത്. ആ കുഞ്ഞ് വളർന്നു വരുന്ന ഓരോ ഘട്ടങ്ങൾ കാണുമ്പോഴും അവൻ്റെ മനസ്സിൽ ആ സന്തോഷത്തോടൊപ്പം അവനുണ്ടായിരിക്കാവുന്ന ഒരു പേടി എന്താണ്? ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റി എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോകുമോ, എൻ്റെ മകളെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി ഏതൊരു അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഉണ്ടായിരിക്കും. തൗഹീദിൻ്റെ കാര്യത്തിലും ഇതുണ്ട്. തൗഹീദിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ നേർ വിപരീതമായ വശത്തിൽ ഞാൻ ചെന്ന് പെട്ടുപോകുമോ എന്ന പേടി അവനുണ്ടായിരിക്കണം. കാരണം അങ്ങനെ വഴികേടിലേക്ക് എത്തിപ്പെടുകയും ആ മാർഗത്തിൽ മരിച്ചു പോവുകയും ചെയ്ത അനേകം ആളുകളെ നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.